ഹായ് ഹലോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? കഴിഞ്ഞ ദിവസം നല്ലൊരു പണി കിട്ടി നിൽക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസമല്ല, ആ പണിയുടെ തുടർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ രാവിലെ ഇങ്ങനെ ഒരുങ്ങി കെട്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഒന്നും അറിഞ്ഞില്ല ഇങ്ങനൊരു സുഖം വൈകിട്ടത്തേക്ക് എന്നെ കാത്തിരിപ്പുണ്ടെന്ന്. അപ്പോൾ ഇന്നൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും പിന്നെ ഞാൻ കരുതി അങ്ങ് എടുക്കാമെന്ന്. അതെന്തായാലും കാര്യമായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പോൾ കമ്പനിയിൽ വന്ന് അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വണ്ടി എടുത്ത് പോയി കേട്ടാ. അപ്പോൾ പാർക്കിങ്ങൊക്കെ അവിടെ ഫുള്ളായതുകൊണ്ട് ദൂരെ ഇട്ടിട്ട് വേണം നടക്കാൻ. നല്ല പരച്ച വെയിലത്തുള്ള നടത്തവും, എന്നാലും ഓഡിറ്റോറിയം ഇച്ചിരി ദൂരമായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ സദ്യ കഴിക്കാമെന്ന് പറഞ്ഞ് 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 പിന്നെ എപ്പോഴും ചോറും കാര്യങ്ങളൊക്കെയല്ലേ കഴിക്കുന്നത്. കല്യാണത്തിന് വന്നിട്ട് അങ്ങനെ ബിരിയാണി ഒഴിവാക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചു. അങ്ങനെ പോയി ബിരിയാണി കഴിച്ചു. കുറച്ച് മാത്രമേ ആ ഇട്ട റൈസിൻ്റെ പകുതി മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. അപ്പോൾ ഇക്ക കണ്ണാടി വെച്ചപ്പോഴത്തേക്കും എനിക്കൊരാഗ്രഹം. അങ്ങനെ കണ്ണാടി എടുത്ത് വെച്ച് അതെനിക്ക് ചേരുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്കും ഞാൻ തന്നെ അങ്ങ് ഊരി മാറ്റി വെച്ച്. പിന്നെ നമ്മുടെ കൊറിയറിനുള്ള പെട്ടിയൊക്കെ എടുക്കാൻ പോയി. അതിനുശേഷം വലിയ ആവേശം മൊത്തം ജിമ്മിന് പോകാനായിട്ട്. അപ്പോൾ ഇതിലും വലിയ രസം ഈ രണ്ടാഴ്ചയിലധികമായിട്ട് ഞാൻ ഈ കാലിൽ മുള്ളും വെച്ചിട്ടാണ് നടക്കുന്നത്. പേടിച്ചിട്ടാണ് കേട്ടോ പോയി എടുക്കാനുള്ള ഒരു പേടിക്ക്. ആദ്യമൊക്കെ ആ കൊണ്ട സമയത്ത് ജസ്റ്റ് ഒന്ന് നൈൽ കട്ടറൊക്കെ വെച്ചൊന്ന് ഇളക്കാനൊക്കെ നോക്കി, അത് കിട്ടിയില്ലെന്നുള്ളതാണ് സാരം. പിന്നെ ഞാനത് മൈൻഡാക്കാതെ അങ്ങ് നടന്ന്. ഏകദേശം ഈ മാസം 10-ാം തീയതിയാണ് എൻ്റെ കാലിൽ ഇത് സംഭവം കയറിയത്. ആദ്യം കരുതി മറ്റേ ഉറുമ്പ് കടിച്ചായിരിക്കുമെന്ന്. നമ്മളെ കടിച്ചിട്ട് നമ്മൾ പോലും അറിയാതെ നല്ല വേദന തന്നിട്ട് പോണ ഉറുമ്പില്ലേ, അതാണെന്നാണ് കരുതിയത്. സാധാരണഗതിയിൽ മിക്കവാറും ഞാൻ അതിൻ്റെ കടി വാങ്ങിക്കാറുള്ളതാണ്. അപ്പം അങ്ങനെ അതാണെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ പിന്നെ അതങ്ങ് മൈൻഡാക്കാതെ വിട്ട്. നമ്മുടെ ഈ ഓട്ടത്തിനിടയ്ക്ക് ഒരു ചെറിയ മുള്ളൊക്കെ കയറിയാൽ എവിടെ ശ്രദ്ധിക്കാനല്ലേ. അങ്ങനെ ജിമ്മിന് പോകാനായിട്ട് റെഡിയായി നിന്നപ്പോഴാണ് സച്ച സ്കൂളിൽ നിന്ന് വന്നത്. അപ്പോൾ അവന് കഴിക്കാനൊക്കെ കൊടുത്തപ്പോൾ നൈസ് പത്തിരിയായിരുന്നു. പത്തിരിയും കുറച്ച് കറിയൊക്കെ റെഡിയാക്കി അവനും ഒക്കെ സെറ്റാക്കി കൊടുത്ത് ഞാനൊരു ഗ്ലാസ് ഗ്രീൻ ടീയും കുടിച്ചു. രണ്ട് കഷ്ണം പപ്പായയും കഴിച്ചു. കാര്യം ജിമ്മിന് പോകുമ്പോഴത്തേക്കും നമ്മൾ തളരാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെറുതായിട്ടെങ്കിലും കഴിച്ചേച്ച് പോവുക. ഒരു ഗ്ലാസ് ഗ്രീൻ ടീ, ഒരു റോബസ്റ്റ പഴമോ അങ്ങനെയൊക്കെ. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴും മസ്റ്റായിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ കൈയാണ് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൈക്ക് വേണ്ടിയിട്ടുള്ള കണ്ട കൈ ഇനിയും ഒതുങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പാരമ്പര്യം തന്നത് നമുക്ക് കുറക്കാൻ പറ്റുമെന്നൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് കരുതിയാണ് വീണ്ടും ജിം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതും കൊടുത്തേച്ച് ഞാനങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത് കേട്ടോ. കാര്യം അവൻ ഇന്ന് ഓതലില്ലാത്തതുകൊണ്ട് കൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവന് ഭയങ്കര ബോറടിയാണ്. കാര്യം നമ്മൾ പോയിട്ട് പിന്നെ രാത്രിക്കല്ലേ വരത്തുള്ളൂ. അങ്ങനെ നേരെ ജിമ്മിലോട്ട് പോയി. ഈ കാലം വെച്ചുകൊണ്ട് ഞാൻ കാണിക്കാത്ത കസരത്തും കാര്യങ്ങളും ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് കാര്യമായിട്ട് ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. ഭയങ്കര ക്ഷീണമായിരുന്നു. കാര്യം കാലിങ്ങനെ പഴുത്തു വരുന്നെന്നുള്ളത് ശ്രദ്ധിക്കുന്നില്ലല്ലോ, വേദനയുണ്ട്. ആ കാലം വെച്ച് ഞാൻ ഇങ്ങനെ ത്രെഡ്മില്ലിൽ നല്ല കുശാലായിട്ട് നടത്തുകയൊക്കെ കഴിഞ്ഞ്. അപ്പം രാവിലെ വേദന എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ ഇന്നിക്ക പറഞ്ഞു വൈകിട്ട് എന്തായാലും ഡോക്ടറെ കാണിക്കണമെന്ന്.
അങ്ങനെ ജിമ്മിൽ നിന്ന് ഇറങ്ങിയ എന്നെ പിടിച്ചു വലിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ ഡോക്ടർ കണ്ടപ്പോഴേ പറഞ്ഞു, എന്തോ ഒരു സ്പോട്ട് കാണുന്നുണ്ട്, ഒന്ന് നോക്കാം, നമുക്കത് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് വേണം നോക്കാനെന്ന്. അപ്പോഴേ എൻ്റെ കിളി പോയി. ഇത് കാരണമാണ് ഞാൻ പോകാഞ്ഞത്. എന്നാലും ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് മയക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ ജസ്റ്റ് ഒന്ന് മയക്കിയതിന് ശേഷമാണ് അത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഒരു ചെറിയൊരു സാധനത്തിന് അതിനകത്തുനിന്ന് കിട്ടുകയും ചെയ്തു. ഈ ഒരു സാധനം ഞാനറിയാതെ എൻ്റെ കാലിൽ കയറി ഇരുന്നിട്ടാണ് എനിക്കിട്ട് ഈ പണി തന്നോണ്ടിരുന്നത്. അങ്ങനെ അതെല്ലാം എടുത്ത് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. കട്ട് ചെയ്തതിലും നല്ല സുഖമായിരുന്നു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി. ഇനി 2-3 ദിവസത്തെ എൻ്റെ കാര്യം കുശാലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ടാറ്റ, ബൈ, സി യു. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ.